ഭഗവാൻ നിത്യാനന്ദ സ്വാമികൾ ലോകം മുഴുവൻ ആരാധിക്കുന്ന അവധൂത സാമ്രാട്ട് എന്ന് മഹാന്മാർ പലരും വാഴ്ത്തിപ്പാടിയ നമ്മുടെ കൊച്ചു കേരളത്തിന്റെ അഭിമാനമായ അഷ്ടസിദ്ധിയെ പ്രാപിച്ച മഹായോഗി ഭഗവാൻ നിത്യാനന്ദ സ്വാമികൾ. ശ്രീനാരായണ ഗുരുവിനെയും ചട്ടമ്പി സ്വാമിയെയും ശിവപുരി ബാബയെയും പ്രഭാകര സിദ്ധയോഗിയെ പോലും നേരാം വണ്ണം മനസ്സിലാക്കിയിട്ടില്ലാത്ത പ്രബുദ്ധരെന്ന് അവകാശപ്പെടുന്ന നമ്മൾ മലയാളികളിൽ ഭൂരിഭാഗവും ഇപ്പോഴും തിരിച്ചറിയപ്പെടാതെ പോയ അമൂല്യനിധി. ജനനത്തെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ഇനിയും വെളിപ്പെടാനുണ്ടെങ്കിലും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിലായിരുന്നു സ്വാമിയുടെ ദിവ്യജനനമെന്ന് കഥകളിൽ നിന്നും അറിയാൻ കഴിയുന്നു. കേരളത്തിലെ കൊയിലാണ്ടിയിലെ ഒരു ക്ഷേത്രാങ്കണത്തിൽ നിന്ന് ഉമയമ്മ ചാത്തുനായർ ദമ്പതികൾക്ക് ലഭിച്ച ദിവ്യദേഹമായിരുന്നു സ്വാമികൾ. പന്ത്രണ്ട് വയസ്സുവരെ ആ ദമ്പതികളുടെ മകനായി ജീവിത നാടകത്തിലെ ഒരു ഭാഗം അഭിനയിച്ചു തീർത്ത സ്വാമികൾ യശശരീരനായ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരുടെ പിറക്കാത്ത പുത്രൻ കൂടിയായിരുന്നു. കുട്ടിക്ക് രാമൻ എന്ന് നാമകരണം ചെയ്തതും ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ തന്നെയായിരുന്നു. കുട്ടിക്കാലം മുതൽ തന്നെ രാമന്റെ ഓരോ പ്രവൃത്തിയിലും അസാധാരണമായ ദിവ്യത്വം ജസ്റ്റിസ് കൃഷ്ണയ്യർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നു. അതിനാൽ തന്നെ തന്റെ കാശി യാത്രയിൽ ജസ്റ്റിസ് കൃഷ്ണയ്യർ രാമനെയും തന്റെ സന്തത സഹചാരിയായി കൂടെ കൂട്ടി. എന്നാൽ ബനാറസിലെ ആത്മീയ പ്രഭാവ വലയത്തിൽ ഉടക്കിയ രാമൻ കൃഷ്ണയ്യർക്കൊപ്പം തിരികെ കേരളത്തിലേക്ക് വന്നില്ല. പന്ത്രണ്ടാം വയസ്സിൽ പരിവ്രാജകനായി രാമൻ ഹിമാലയ സാനുക്കളിലേക്ക് യാത്ര തുടങ്ങി. പ്രപഞ്ചശക്തിയുടെ ദിവ്യ അവതാരമായ ആ പുണ്യദേഹി തന്റെ തപസ്സിലൂടെ ജന്മപൂർത്തീകരണത്തിനായി അധികം വൈകാതെ തന്നെ തിരികെ കേരളത്തിലെത്തി. മരണസമയത്ത് ജസ്റ്റിസ് കൃഷ്ണയ്യർക്ക് അദ്ദേഹത്തിന്റെ ഇഷ്ടദേവതയായിരുന്ന സൂര്യനാരായണ മൂർത്തിയുടെ വിശ്വരൂപം അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട രാമനായ നമ്മുടെ ഭഗവാൻ നിത്യാനന്ദ സ്വാമികൾ കാട്ടിക്കൊടുക്കുകയുണ്ടായി. ശേഷം വീണ്ടും യാത്ര തുടർന്ന ഭഗവാൻ വീണ്ടും തിരികെ കേരളത്തിൽ കാലുകുത്തുന്നത് പൂർണ്ണ അവധൂത ഭാവത്തിലായിരുന്നു. ഇരുപതാം നൂറ്റാണ്ടിൽ കാഞ്ഞങ്ങാട് നിന്ന് അഞ്ച് കിലോമീറ്റർ അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന കൊടും കാട്ടിൽ അദ്ദേഹം തന്റെ വാസമുറപ്പിച്ചു. നാൽപ്പത് ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ന് ഗുരുവനം എന്നറിയപ്പെടുന്ന ആ ദിവ്യ സങ്കേതത്തിൽ വച്ചാണ് ഭഗവാന് അഷ്ടസിദ്ധികൾ ലഭ്യമായതെന്ന് പറയപ്പെടുന്നു. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ കാഞ്ഞങ്ങാട് നിവാസികൾക്ക് ഭഗവാന്റെ ദിവ്യലീലകൾ പലതും നേരിട്ട് കാണുവാൻ സാധിച്ചു. ചെങ്കല്ല് കുന്നായിരുന്ന പുതിയ കോട്ടയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ഭഗവാൻ നാൽപ്പത്തിനാല് ഗുഹകളടങ്ങുന്ന ഒരു ധ്യാന സങ്കേതം നിർമ്മിച്ചു. ശരീരത്തിലെ ആധാരചക്രങ്ങളെയും നാഡികളെയും ഉത്തേജിപ്പിക്കാൻ പ്രാപ്തിയുള്ള ഒരു അസാധാരണ സൃഷ്ടിയാണ് നിത്യാനന്ദ ആശ്രമത്തിലെ ആ നാൽപ്പത്തിനാല് ഇരുൾ ഗുഹകൾ. കാഞ്ഞങ്ങാട് വിട്ട് വീണ്ടും യാത്ര തുടർന്ന ഭഗവാൻ ഉടുപ്പി, കർണാടകം, മഹാരാഷ്ട്ര, മധുര, ഹിമാലയദേശം എന്നിവ പിന്നിട്ട് മ്യാൻമറിലും ശ്രീലങ്കയിലും മറ്റ് വിദേശ രാജ്യങ്ങളിലുമൊക്കെ തന്റെ സൂക്ഷ്മ ശരീരവുമായി യാത്ര തുടർന്നു. മഹാരാഷ്ട്രയിലെ വജ്രേശ്വരിയിലുള്ള ഗണേഷ്പുരിയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ തന്റെ മഹാലീലകളുടെ തുടർച്ചയെന്നോണം ഭഗവാൻ നിത്യാനന്ദ സ്വാമികൾ മഹാസമാധിയിൽ പ്രവേശിച്ചു.